നക്ഷത്രങ്ങളിലേക്ക് സ്വാഗതം. ഒരിക്കൽ സൂര്യൻ ഭൂമിയോട് ചോദിച്ചു, നാളെ മുതൽ ഞാൻ നിന്നെ കാണാൻ വരാതിരുന്നാലോ? ഭൂമി പറഞ്ഞു, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. സൂര്യൻ വീണ്ടും ചോദിച്ചു, ഒരിക്കലും നമുക്ക് പിരിയാൻ കഴിയില്ല, എങ്കിൽ പിന്നെ ഞാൻ നിന്നോട് അല്പം കൂടി ചേർന്ന് നിൽക്കാം. ഭൂമി പറഞ്ഞു, അരുത്, നീ അടുത്തു വന്നാൽ ഞാൻ ഇല്ലാതാകും. നമ്മുടെ ബന്ധങ്ങളും അങ്ങനെ തന്നെയല്ലേ? രക്തബന്ധം, സ്നേഹബന്ധം, ഇവയുടെ ആഴമനുസരിച്ച് അതിൻ്റെ അകലം ക്രമപ്പെടുത്തിയില്ലെങ്കിൽ സ്നേഹവും ബഹുമാനവും നഷ്ടപ്പെട്ട് അതില്ലാതാകും. അകന്നു നിൽക്കേണ്ടത് അകന്നു തന്നെ നിൽക്കണം, അടുത്തു നിൽക്കേണ്ടത് അടുത്തും. നമ്മുടെ ജീവിതം തന്നെയാകട്ടെ സുവിശേഷം. സ്വയം തെളിയിച്ചുകൊണ്ട് രാജാക്കന്മാർക്ക് നക്ഷത്രങ്ങൾ വഴികാട്ടിയായതുപോലെ നമ്മുടെ ജീവിതമാകുന്ന നക്ഷത്രം കൊണ്ട് അത് തെളിയിച്ചുകൊണ്ട് നമുക്കും മറ്റുള്ളവരുടെ ജീവിതത്തിൽ വഴികാട്ടിയാവാം. ക്രിസ്തുമസിൻ്റെ മംഗളാശംസകൾ എല്ലാവർക്കും നേർന്നുകൊള്ളുന്നു.